ഓട്ട വീണൊരു ബക്കറ്റിൽ വെള്ളം കോരിയാൽ എങ്ങനെയുണ്ടാകും? ഏതാണ്ട് ഇതുപോലെ ഓട്ട വീണൊരു ബക്കറ്റാണ് RAJASTHAN ROYALS. മെഗാലേലം നടന്ന ദിവസം തന്നെ രാജസ്ഥാൻ റോയൽസിന് ഓട്ട വീണിരുന്നു. ഈ ടീമും കൊണ്ട് ഇനി എത്ര തന്നെ പൊരുതിയിട്ടും കാര്യമില്ല. ലേലത്തിൽ ചെയ്ത അബദ്ധങ്ങൾ അവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. എന്താണ് രാജസ്ഥാൻ റോയൽസിൻ്റെ പ്രശ്നം? അതറിയണമെങ്കിൽ കുറച്ച് പിറകിലോട്ട് പോകണം. ലേലത്തിന് മുന്നോടിയായി B C C I I P L ടീമുകളോട് നിലനിർത്തുന്ന താരങ്ങളുടെ ലിസ്റ്റ് തരാൻ ആവശ്യപ്പെട്ടിരുന്നു. ഒരു ടീമിന് പരമാവധി ആറ് കളിക്കാരെ നിലനിർത്താനുള്ള അനുമതിയാണ് ഉണ്ടായിരുന്നത്. ഈ ആറ് സ്ലോട്ടും രാജസ്ഥാൻ ഉപയോഗപ്പെടുത്തി. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത മാത്രമാണ് ഈ ആറ് സ്ലോട്ടും ഉപയോഗപ്പെടുത്തിയ മറ്റൊരു ടീം. ആരൊക്കെയായിരുന്നു രാജസ്ഥാൻ നിലനിർത്തിയത്? ഒന്ന്, sanju samson പതിനെട്ട് കോടി. യശസ്വി ജയ്സ്വാളിനും പതിനെട്ട് കോടി കൊടുത്തു. റിയാൻ പരാഗിനും ധ്രുവ് ജുറേലിനും പതിനാല് കോടി വീതം. ഷിംറോൺ ഹെറ്റ്മയർക്ക് പതിനൊന്ന് കോടി. സന്ദീപ് ശർമ്മക്ക് നാല് കോടി. ഇങ്ങനെ ഒട്ടും പിശുക്കില്ലാതെ ആറ് താരങ്ങൾക്കും അവർ വാരിക്കൊടുത്തു. ഈ കാശിനുള്ള മൂല്യം ഇവർക്കുണ്ടോ എന്ന ചോദ്യം അന്നേ ഉയർന്നിരുന്നു. പക്ഷേ ടീം മാനേജ്മെന്റ് ഈ താരങ്ങളിൽ അത്രത്തോളം വിശ്വാസമർപ്പിച്ചിരുന്നു. ഇവർക്ക് വേണ്ടി Jos Buttler, Trent Boult, Yuzvendra Chahal, Rovman Powell അടക്കമുള്ളവരെ അവർ റിലീസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഓപ്ഷൻ ടേബിളിൽ അവർ വലിയ അബദ്ധങ്ങളാണ് ചെയ്തത്. ജോസ് ബട്ട്ലറെ വിട്ടുകളഞ്ഞ അവർക്ക് അയാൾക്കൊത്തൊരു പകരക്കാരനെ ടീമിലെത്തിക്കാനായില്ല. എത്രയോ ബിഗ് ഹിറ്റർമാർ ലേലത്തിൽ നിരന്നു നിന്നിട്ടും രാജസ്ഥാൻ അത് ഗൗനിച്ചില്ല. ഇത് വലിയ അബദ്ധമാണെന്ന് ഇന്നവർ തിരിച്ചറിയുന്നുണ്ടാകും. ജോസ് ബട്ട്ലർ ഗുജറാത്തിനായി മിന്നിത്തിളങ്ങുമ്പോൾ തങ്ങൾ നിലനിർത്തിയ ഷിംറോൺ ഹെറ്റ്മയർ അമ്പയെ പരാജയമാണ്. ക്രിക്കറ്റിൽ ഒരു താരത്തിന് ചിലപ്പോൾ പരാജയം സംഭവിച്ചേക്കാം, അത് സ്വാഭാവികമാണ്. അപ്പോൾ അയാളെ പുറത്തിരുത്തി അടുത്തയാളെ കളിപ്പിക്കുക എന്നതാണ് അതിനുള്ള പരിഹാരം. പക്ഷേ ഹെറ്റ്മയറെ പുറത്തിരുത്തി പകരം ഇറക്കാനുള്ളൊരു ബാക്കപ്പ് വിദേശ താരം പോലും ആ ടീമിലില്ല. മറ്റു ടീമിലെ ലൈനപ്പിലും ബെഞ്ചിലും ഓവർസീസ് ഹിറ്റർമാർ നിരന്നു നിൽക്കുമ്പോൾ രാജസ്ഥാന് ഹെറ്റ്മയറെയും കൊണ്ടു നടക്കേണ്ട അവസ്ഥയാണ്. ഇനി ലേലത്തിൽ രാജസ്ഥാൻ വാങ്ങിയവരുടെ അവസ്ഥ എന്താണ്? പതിനെട്ട് കോടിയിലേറെ നൽകിയ ജോഫ്ര ആർച്ചറാണ് അവരുടെ വില കൂടിയ താരം. അതിൽ തെറ്റുപറയാൻ പറ്റില്ല. കാരണം എല്ലാ ടീമും ഒരു ഓവർസീസ് പേസർക്കായി വലിയ തുക നൽകാറുണ്ട്. പക്ഷേ അവർ വാങ്ങിയ മറ്റു രണ്ട് ഓവർസീസ് ഓപ്ഷനുകൾ ബുദ്ധിശൂന്യതയായിരുന്നു. മഹീഷ് തീക്ഷണയും വനിന്ദു ഹസരംഗയും. ഇവർ രണ്ടുപേരും മികച്ച താരങ്ങളാണ്. പക്ഷേ രണ്ട് വിദേശ സ്പിന്നർമാരെയും ഒരുമിച്ച് വാങ്ങുക എന്നത് ഒരു മണ്ടൻ തീരുമാനമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അതും സ്പിന്നർമാർക്ക് ക്ഷാമമില്ലാത്ത രാജ്യമാണ് ഇന്ത്യ എന്നുകൂടി ഓർക്കണം. ലേലത്തിൽ കാണിച്ച ഈ അബദ്ധം അവരുടെ ടീം ലൈനപ്പിനെയും ബാധിക്കുന്നുണ്ട്. ഒരു മത്സരത്തിൽ പരമാവധി നാല് വിദേശ താരങ്ങളെയാണല്ലോ ഇറക്കാൻ സാധിക്കുക. മറ്റു പല ടീമുകളിലും ഈ നാലിൽ ആരെ ഉൾപ്പെടുത്തണമെന്ന കൺഫ്യൂഷനാണ്. പക്ഷേ രാജസ്ഥാൻ ആകെയുള്ള നാല് ഓപ്ഷനുകളെയും ഇറക്കേണ്ടി വരുന്നു. ബാറ്റിങ്ങിൽ മറ്റു ഓപ്ഷനില്ലാത്തതിനാൽ ഹെറ്റ്മയർ ഷുവറാണ്. ബൗളിങ്ങിൽ ആർച്ചറെയും ഇറക്കുന്നു. തീക്ഷണയും ഹസരംഗയുമാണ് മറ്റു രണ്ടുപേർ. ഇനി ഇവരിൽ ആരെയെങ്കിലും പിൻവലിക്കണമെന്ന് വെച്ചാലോ ഫസൽഹക്ക് ഫാറൂഖി, ക്യോന മഫാക്ക എന്നീ പേസ് ബോളർമാർ മാത്രമേ ഓപ്ഷനായുള്ളൂ. അഥവാ വിദേശ താരങ്ങളിൽ നാലിൽ മൂന്ന് പേരെയും ബൗളിംഗ് സ്ലോട്ടിൽ തന്നെ ഇറക്കണം. ഇതു കാരണം ആകാശ് മധ്വാൾ അടക്കമുള്ള ഇന്ത്യൻ ബൗളർമാരെ ഇറക്കാനുമാകുന്നില്ല. ലേലത്തിൽ വിദേശ താരങ്ങളെ വാങ്ങുന്നതിൽ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഈ ടീം സീസണിലെ മികച്ചത് തന്നെ ആകുമായിരുന്നു. പക്ഷേ ഇന്ത്യൻ ബാറ്റർമാരിലുള്ള ഓവർ കോൺഫിഡൻസിലാണ് DRAVIDിന് പണിപാളിയത്.
ഇന്നലെ ലക്നൌവിനെതിരെയും അതിനു മുമ്പ് ഡൽഹിക്കെതിരെയും ഈസിയായി വിജയിക്കേണ്ട മത്സരങ്ങളാണ് കൊണ്ടുപോയി കളഞ്ഞത്. ഫിനിഷിങ്ങിലെ പാളിച്ചകളും ആത്മവിശ്വാസമില്ലായ്മയും അവസാന ഓവറുകളിൽ തെളിഞ്ഞു കണ്ടു. കയ്യിൽ വിക്കറ്റുകൾ ബാക്കിയിരിക്കെ പിന്നെയും എന്തിനാണ് മത്സരം അവസാന ഓവർ വരെ നീട്ടുന്നത് എന്ന ചോദ്യം അവിടെ ബാക്കിയുണ്ട്. ജോഫ്ര ആർച്ചറെ പോലെയുള്ള ഹിറ്റിംഗ് എബിലിറ്റിയുള്ളവരെ ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു പരീക്ഷണമായെങ്കിലും ഇറക്കിക്കൂടെ എന്ന ചോദ്യവും ന്യായമാണ്. പക്ഷേ ദ്രാവിഡിയൻ സ്കൂളിൽ നിന്നും അത്തരം സർപ്രൈസ് നീക്കങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ വയ്യ. ടീമിനാകെ ആത്മവിശ്വാസം പകരുന്നതിലും അദ്ദേഹം പരാജിതനാണ്. ടീമിൽ വിഭാഗീയത ഉണ്ടെന്ന വാർത്ത ഗോസിപ്പാണെന്ന് തന്നെ വെക്കാം. എങ്കിലും ആകെ മൊത്തം ടീമിന് ഒരു ആത്മവിശ്വാസക്കുറവുണ്ട്. ഈ ടീമിനെയും വെച്ച് ഇനി എന്തു ചെയ്യും? താളം തെറ്റിയ സന്ദീപ് ശർമ്മക്ക് പകരക്കാരെ നോക്കുക. വൈഭവ് സൂര്യവംശി ക്ലിക്കായ സ്ഥിതിക്ക് ടോപ്പ് ഓർഡറിൽ നിന്നും ഒരാളെ ഫിനിഷിങ്ങിലേക്ക് ഇറക്കുക തുടങ്ങിയ പൊടിക്കൈകളെ ഇനി ചെയ്യാനുള്ളൂ. അല്ലെങ്കിൽ അടുത്ത ലേലം വരെ കാത്തിരിക്കുക.